ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്ലാസ്സിലെ പ്രിൻറ്റുകളൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഗ്ലാസിൻ്റെ പ്രിൻ്റ് വിനാഗിരിയിൽ മുങ്ങത്തക്ക വിധം വേണം നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കാൻ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പ്രിൻ്റുള്ള ഭാഗം ഒന്ന് മുക്കി വെച്ച് കൊടുക്കാം. ഒരു 15-20 മിനിറ്റ് വരെ ഒന്ന് ഇങ്ങനെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ പേഴ്സിൻ്റെ ആയാലും ബാഗിൻ്റെ ആയാലും പ്രിൻ്റൊക്കെ റിമൂവ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട് ഒന്ന്. അപ്പം നമുക്കൊന്ന് നോക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം 15 മിനിറ്റിന് ശേഷം കണ്ട ഗ്ലാസിൻ്റെ പ്രിൻ്റ് പകുതി മാഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊന്ന് മുക്കി വെക്കാം. 5 മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ഗ്ലാസ് നോക്കാം. അപ്പം നന്നായിട്ട് പ്രിൻ്റ് മാഞ്ഞിട്ടുണ്ട്. ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഗ്ലാസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഗ്ലാസ്സിലെ പ്രിൻ്റ് മുഴുവനായിട്ട് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.